വീട്ടിലേക്ക് എത്തുന്ന അതിഥികൾ ആദ്യം എൻ്റെ ക്രിയേഷനൊക്കെ ഒന്ന് കണ്ടതിന് ശേഷമേ വീട്ടിലേക്ക് കയറൂ. വീട്ടിലെ കറിച്ചട്ടി പൊട്ടിയപ്പോൾ ഞാൻ ചെയ്ത ഒരു ക്രിയേഷനാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. വളരെ സിമ്പിളായി നിങ്ങൾക്കും ചെയ്യാവുന്ന ഒരു ക്രിയേഷൻ. സ്വീറ്റ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീട്ടിലെ കറിച്ചട്ടി ശരിക്കൊന്ന് പൊട്ടി അടിയെല്ലാം പോയ ആ ചട്ടി നിലത്ത് ഇതുപോലെ ഞാൻ കൈക്കോട്ട് കൊണ്ട് വൃത്തിയാക്കി മണ്ണെല്ലാം സമനിരപ്പാക്കി ചട്ടി അതിലേക്ക് വെച്ചു കൊടുത്തു. പക്ഷേ ശരിക്കും പൊട്ടിയതുകൊണ്ട് ചട്ടി ശരിക്കും ഇരിക്കുന്നില്ല. അടിയിൽ കുറച്ച് മണ്ണെല്ലാം വെച്ച് ശരിക്കും സീറ്റിംഗ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ അല്പം ചകിരി ചീന്തിയിട്ട് പോട്ടി മിക്സ് നിറച്ചു കൊടുത്തു. അല്പം മണ്ണുകൊണ്ട് ശരിക്കും ചട്ടിയുടെ സൈഡെല്ലാം ഉറപ്പിച്ചു നിർത്തി, അത് ഇളകാത്ത വിധം. പത്ത് മണി ചെടി പോലെ തോന്നിക്കുന്ന ഈ സീഡം ലൈനർ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കൈകൊണ്ട് ചെറിയ കുഴികൾ കുത്തി അതിലേക്ക് വെച്ചു കൊടുത്തു. ശരിക്കും ആ ചട്ടി നിറയുമാറ് ഇതുപോലെ ഫുള്ളാക്കി ഞാൻ വെച്ചു കൊടുത്തു. ഇപ്പോൾ ശരിക്കും ചട്ടി നിറഞ്ഞിട്ടുണ്ട്. തിക്നെസ്സായിട്ട് തന്നെ അത് നിറച്ചിട്ടുണ്ട്. ഇനി വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ ടാർപ്പായ ഒപ്പം കട്ട് ചെയ്ത് ചട്ടിയുടെ ഷേപ്പിൽ റൗണ്ടായി കട്ട് ചെയ്ത് നിലത്ത് വെച്ചു കൊടുത്തു. കട്ട് ചെയ്യാനും എന്നെ സഹായിക്കാനൊക്കെ ഞങ്ങളുടെ പൂച്ച കൂടെ തന്നെ ഉണ്ട് കണ്ടോ. വീഡിയോ ഇഷ്ടമായവർ ലൈക്കും കമൻറ്റൊക്കെ തരാൻ മറക്കരുത് കേട്ടോ. അവിടെ നിരത്താൻ കുറച്ച് പുഴങ്കല്ലുകൾക്ക് വേണ്ടി ഞാൻ ഞങ്ങളുടെ പുഴയിൽ പോയി കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കല്ലുകൾ പെറുക്കിയെടുത്തു. അതൊരു ബേസിനിലിട്ട് നന്നായി കഴുകി അതിൽ ചളിയെല്ലാം കളഞ്ഞു ഇതുപോലെ ആ ഷീറ്റിലേക്ക് കൊടന്ന് കൊട്ടി. ഒരേപോലെ ഷീറ്റിൽ മുഴുവൻ ആ കല്ലുകൾ ഞാൻ പരത്തി കൊടുത്തു. ശേഷം ഒരു വെറൈറ്റിക്ക് വേണ്ടി മണ്ണുത്തിയിൽ ഞാൻ പോയപ്പോൾ വാങ്ങിയ വൈറ്റ് സ്റ്റോൺ ഇടയിലിടയിലായിട്ട് ഇട്ട് കൊടുത്തു. ശരിക്കും വൈറ്റ് സ്റ്റോൺ കൂടി ഇട്ടപ്പോൾ അതിന് ഭംഗി ഒന്നുകൂടി കൂടി കേട്ടോ. ശേഷം കൈകൊണ്ട് ഞാനതൊരു ഒതുക്കി സ്ക്വയർ ഷേപ്പുള്ളതൊരു റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റി. മുമ്പ് ഞാൻ ചട്ടിയിൽ സെറ്റ് ചെയ്തു വെച്ചിരുന്ന സ്പൈഡർ ബ്രൂമും ട്രൈഡസ്കാൻറ്റിയ എന്ന ഈ രണ്ട് ചെടികളും ചുറ്റും വെച്ചു കൊടുത്തപ്പോൾ ശരിക്കും അതൊരു മാസ് ലുക്ക് തന്നെയാണ് കാണാൻ. നോക്കൂ, വീട്ടിനകത്തു നിന്ന് നോക്കുമ്പോഴും നല്ല ഭംഗിയാണ്. പുറത്തു നിന്നൊരാൾ വീട്ടിലേക്ക് വരുമ്പോഴും ഒന്ന് നോക്കിപ്പോവും. അട്രാക്റ്റീവായിട്ട് നല്ല രസമായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളാണ് കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുതേ.
ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.